ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാള സാഹിത്യത്തിൻ്റെ കുലപതിയായ എം ടി വാസുദേവൻ നായരെ കുറിച്ചാണ്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ എം ടിക്ക് ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എം ടിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് സ്കോളർഷിപ്പ് എക്സാമുകൾക്ക്, അതായത് L S S, U S S എക്സാമുകൾക്കും കൂടാതെ ക്വിസ് പ്രോഗ്രാമിനും നിർബന്ധമായിട്ടും വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എം ടി വാസുദേവൻ നായരുടെ തൂലികാനാമം ഏത്? കെ സരള. കേരള ജ്യോതി പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ആര്? എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? Answer M T Vasudevan Nair. Nila എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ, പെരിയാർ ഇവയ്ക്ക് ഒരുപാട് പേരുകളുണ്ട് അല്ലേ? അത് നമ്മൾ എൽ എസ് എസ് ജി കെയിൽ പഠിച്ചല്ലോ. ഇനിയും പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക, മക്കളത് പോയി കാണണം. എൽ എസ് എസിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. എം ടിയുടെ അപരനാമം എന്ത്? കേരള ഹെമ്മിങ്വേ. എം ടി ജനിച്ചത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ. ഇത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അതാണ് എം ടിയെ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്. മരിച്ചത് കോഴിക്കോട്. വീട് കോഴിക്കോടാണ്. സിത്താര എന്നാണ് വീടിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിലാണ് മരിച്ചത്. എം ടിയുടെ മുഴുവൻ പേരെന്ത്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. എം ടിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? രണ്ടാമൂഴം. ആദ്യ ചെറുകഥ വളർത്തുമൃഗങ്ങൾ. ആദ്യമായി എഴുതിയ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. ആദ്യം പ്രസിദ്ധീകരിച്ച നോവലേത്? നാലുകെട്ട്. അവസാനം എഴുതിയ നോവൽ വാരണാസി. എം ടിയുടെ ആദ്യ കഥാസമാഹാരം ഏത്? രക്തം പുരണ്ട മൺതരികൾ. എം ടി വാസുദേവൻ നായരുടെ ആത്മകഥയുടെ പേരെന്ത്? ആൾക്കൂട്ടത്തിൽ തനിയെ. എം ടി എം പി മുഹമ്മദുമായി ചേർന്ന് രചിച്ച നോവലിൻ്റെ പേരെന്ത്? അറബിപ്പൊന്ന്. രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കത്തിന് അർഹനാക്കിയ സിനിമ ഏത്? നിർമാല്യം. മഹാഭാരതത്തിലെ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി എം ടി രചിച്ച നോവലേത്? രണ്ടാമൂഴം. എം ടി രചിച്ച ബാലസാഹിത്യ കൃതിയുടെ പേരെന്ത്? മാണിക്യക്കല്ല്. ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? വാനപ്രസ്ഥം. എം ടിയുടെ പ്രധാന കൃതികൾ നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, വാനപ്രസ്ഥം.
എം ടിക്ക് ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് അല്ലേ? ജ്ഞാനപീഠം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പ്, ലാസ്റ്റ് ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചത് അക്കിത്തം. എം ടിക്ക് വയലാർ അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ഓടക്കുഴൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പത്മഭൂഷൺ രണ്ടായിരത്തി അഞ്ചിൽ, എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ. കേരള ജ്യോതി, ആദ്യ കേരള ജ്യോതി പുരസ്കാരം നേടുന്ന വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലഭിച്ചത്. ജെ സി ഡാനിയേൽ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ. സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരളം നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം. രണ്ടായിരത്തി പതിമൂന്നിൽ അത് എം ടിക്ക് ലഭിച്ചിട്ടുണ്ട്. എം ടിയുടെ മഹാഭാരത കഥ ഉൾപ്പെടുന്ന നോവൽ ഏത്? രണ്ടാമൂഴം. എം ടിയുടെ ഒൻപത് കഥകൾ കോർത്തിണക്കി ഒൻപത് സംവിധായകർ സംവിധാനം ചെയ്ത വെബ് സീരീസിൻ്റെ പേരെന്ത്? മനോരഥങ്ങൾ.
മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്ന് തുടങ്ങുന്ന കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്? M T Vasudevan Nair. മക്കളെ, നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും L S S U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank.